Hi all, welcome to Cric Arena. BGT സീരീസിലെ അവസാനത്തെ ടെസ്റ്റ് മത്സരത്തിലും india പരാജയപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. സിഡ്നി ടെസ്റ്റിൽ 6 വിക്കറ്റിന്റെ വിജയമാണ് Australia സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ ടെസ്റ്റിന്റെ രണ്ടാമത്തെ ഇന്നിങ്സിൽ ബൗൾ ചെയ്യാൻ സൂപ്പർ താരം ജസ്പ്രീത് Bumrah ക്ക് സാധിച്ചിരുന്നില്ല. പരിക്കായിരുന്നു അദ്ദേഹത്തെ അലട്ടിയിരുന്നത്. അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടി ഏൽപ്പിച്ച ഒരു കാര്യമായിരുന്നു. ഈ സീരീസിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം സ്വന്തമാക്കിയതും ജസ്പ്രീത് Bumrah തന്നെയായിരുന്നു. രണ്ടാം ഇന്നിങ്സിൽ Bumrah യെ നേരിടേണ്ടി വന്നില്ല എന്നത് തങ്ങൾക്ക് ഗുണകരമായി എന്നുള്ള കാര്യം ഓസ്ട്രേലിയൻ സൂപ്പർ താരമായ ഉസ്മാൻ Khawaja തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. Bumrah ഒരു പേടി സ്വപ്നമാണെന്നും താൻ നേരിട്ട ഏറ്റവും കടുത്ത എതിരാളി അത് Bumrah യാണെന്നും അദ്ദേഹം സമ്മതിച്ചിട്ടുണ്ട്. Khawaja യുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അദ്ദേഹത്തിന് പരിക്കേറ്റു എന്നുള്ളത് ദൗർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയാണ്. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഗുണകരമായി. അതിന് ഞങ്ങൾ ദൈവത്തോട് നന്ദി പറയണം. അദ്ദേഹം ഉണ്ടായിരുന്നുവെങ്കിൽ അതൊരു പേടി സ്വപ്നം തന്നെയാണ്. അദ്ദേഹം കളിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഞങ്ങൾക്കിവിടെ ഒരു ചാൻസ് ഉണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ഞാൻ നേരിട്ട ഏറ്റവും കടുത്ത എതിരാളി അത് ജസ്പ്രീത് Bumrah യാണ്. ഇതാണ് ഓസ്ട്രേലിയൻ താരമായ ഉസ്മാൻ Khawaja ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ഈ സീരീസിലുടനീളം ഗംഭീര പ്രകടനമാണ് Bumrah നടത്തിയിട്ടുള്ളത്. 32 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ Bumrah വേഴ്സസ് Australia എന്ന രൂപത്തിലേക്ക് വരെ കാര്യങ്ങൾ മാറിയിരുന്നു. അദ്ദേഹത്തിന് കീഴിൽ തന്നെയാണ് ആദ്യത്തെ ടെസ്റ്റ് മത്സരം india വിജയിച്ചത്. പക്ഷേ പിന്നീട് അത്തരത്തിലുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ ഇന്ത്യക്ക് സാധിക്കാതെ പോവുകയായിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.